പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിൽ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് യെരുശലേം കോട്ടയുടെ കിഴക്കേ വാതിലിനെ പറ്റിയാണ്. അവിടെ പോയിട്ടുള്ളവർക്കും അതിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കും അറിയാം, വലിയൊരു കൂറ്റൻ മതിലാണ് കോട്ട. ഏകദേശം 12 മീറ്റർ പൊക്കം ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്കത് ഞാനിന്ന് അങ്ങനെ ഒരു വീഡിയോയിൽ കേട്ടാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏതായാലും നല്ല പൊക്കമുണ്ടോ. ദാവീദ് രാജാവ് യെരുശലേം നഗരത്തിനൊരു കോട്ട കെട്ടിയുണ്ടാക്കി, ഒരു പട്ടണവും പണിതു. അതാണ് ദാവീദിൻ്റെ പട്ടണം. പിന്നെ ശലോമോനായിട്ട് വന്നപ്പോൾ ആ ദേവാലയത്തിന് ചുറ്റും ഒരു മതിൽ കെട്ടി. അതിൻ്റെ ഒരു വശമാണ്, അതിനും നല്ല പൊക്കമുണ്ട്. അതിൻ്റെ ഒരു വശമാണ് ഇപ്പോൾ വിലാപ മതിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് യഹൂദന്മാർ വന്നപ്പോഴും തന്നെ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവിടെയൊക്കെ പോയാൽ നല്ലതാണ്. ഞാൻ പോയിട്ടുണ്ട്. അതിൻ്റെ നമ്മളെത്രമാത്രം പറഞ്ഞാലും ആ കല്ലുകളൊക്കെ എത്ര മനോഹരമായ കല്ലുകളെന്ന് കർത്താവ് പറഞ്ഞ് എത്ര അക്ഷരം പ്രതി സത്യമാണെന്ന് അവിടെ കല്ലുകൾ കിടക്കുമ്പോൾ അറിയാം. മാർബിൾ കല്ലുകളെ അതൊക്കെ എങ്ങനെ പൊക്കി ഇത്ര ഉയരത്തിലൊക്കെ ദേവാലയം പണിതു എന്നുള്ളത് ഒരു അത്ഭുതമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കഴിവുകളും സാന്നിധ്യവും ഒക്കെ അവിടെ ശരിക്കും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊന്നും സാധാരണ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ കർത്താവ് ആ ഓശാന ദിവസം യെരുശലേം ദേവാലയത്തിലേക്ക് കഴുതപ്പുറത്ത് കയറി എഴുന്നള്ളിയത് കിഴക്കേ വാതിലിൽ കൂടിയാണ്. അതിന് ഗോൾഡൻ ഗേറ്റ് എന്ന് പറയും. 8 വാതിലാണ് അതിനുള്ളതാണ് എൻ്റെ ഓർമ്മ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കിഴക്കേ വാതിൽ കൂടി അകത്ത് പ്രവേശിച്ചു. പിന്നെ ശരിക്കും അവിടെ ഒരു രാജാവിൻ്റെ പണിയാണ് അവിടെ ചെയ്തത്.
കച്ചവടം ചെയ്യുന്നവരൊക്കെ വന്ന് പുറത്തിർത്തി. എൻ്റെ പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. കച്ചവടം നടത്തിയവരെ കുറിച്ചല്ല, യഹൂദ മഹാപുരോഹിതന്മാരെയും പുരോഹിതന്മാരെയും പറ്റിയൊക്കെയാണ് പറയുന്നത്. അവരാണല്ലോ ഇതിന് അനുവാദം കൊടുത്തേ. പ്രാവുകളെ വിളിക്കുന്നവരുടെ പീഠങ്ങളെയൊക്കെ പറിച്ചിട്ടു, നാണയം മാറ്റയുടെ മേശകളൊക്കെ മാറ്റിക്കളഞ്ഞു, മറിച്ച് കളഞ്ഞു. അതൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, ഞാനകത്ത് പോകുന്നില്ല. അപ്പോൾ കർത്താവ് പ്രവേശിച്ച ആ കിഴക്കേ ഗോപുരത്തിൽ കൂടി, അല്ലെങ്കിൽ കിഴക്കേ വാതിലിൽ കൂടി ഇനി ആരും കടക്കാൻ പാടില്ല. അത് അടച്ചിട്ടിരിക്കുകയാണ്. അത് യെഹെസ്കേൽ പ്രവചനത്തിൽ അത് 44:2 ഇങ്ങനെ പറയുന്നു. അനന്തരം അവൻ എന്നെ വിശുദ്ധ മന്ദിരത്തിൻ്റെ കിഴക്കോട്ട് ദർശനമുള്ള പുറത്തെ ഗോപുരത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അത് അടച്ചിരുന്നു. അപ്പോൾ യഹോവ എന്നോട് അരുളി ചെയ്തത്, ഈ ഗോപുരം തുറക്കാതെ അടച്ചിരിക്കണം, ആരും അതിൽ കൂടി കടക്കരുത്. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അതിൽ കൂടി അകത്ത് കടന്നുകൊണ്ട് അത് അടച്ചിരിക്കണം. ആ വാതിൽ ഇന്നും അടച്ചു തന്നെ കിടക്കുകയാണ്. ഈ പറഞ്ഞ വാചകം, ഈ ഗോപുരം തുറക്കാതെ അടച്ചിരിക്കണം, ആരതിൽ കൂടി കടക്കരുത്. കർത്താവ് അവിടെ നിന്ന് കിടക്കാൻ പാടില്ല. കർത്താവ് കടന്നുകൊണ്ട് അതിൽ കൂടി വേറെ ആരും കിടക്കാൻ പാടില്ല. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അതിൽ കൂടി അകത്ത് കടന്നുകൊണ്ട് അത് അടച്ചിരിക്കണം. ദൈവത്തിൻ്റെ തേജസ് അതിൽ കൂടി കടന്നുപോയതാണ്. ഇപ്പം യഹോവ കടന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് യഹോവ തന്നെയാണ് യേശു എന്ന് പറയുന്നവരുണ്ട്. നല്ല അർത്ഥമൊന്നുമില്ല. പിന്നെ ചിലർ പറയുന്നത്, ഇനി കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ മാത്രമേ ആ വാതിൽ തുറക്കപ്പെടുകയുള്ളൂ എന്ന്. വേറെ പല ഭരണാധികാരികളും അത് തുറക്കാൻ നോക്കി, സാധിച്ചില്ല. ഒരു ഭരണാധികാരി ആ ഗേറ്റാണ് കടന്നിലെടുത്ത് ശ്മശാനം ഉണ്ടാക്കി. ഒത്തിരി യഹൂദന്മാരെ അവിടെ അടക്കിയിട്ടുമുണ്ട്. അപ്പോൾ യഹൂദന്മാർക്ക് ശ്മശാനം കാണുമ്പോൾ അവരതിൽ കൂടെ പോകില്ലല്ലോ.
കർത്താവ് വെള്ള തേച്ച ശവക്കല്ലറയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും കർത്താവിനെ യഹൂദനായാലും ആരായാലും ഏത് മതക്കാരായാലും ഏത് വിശ്വാസികളായാലും അവനെല്ലാവരും ഒരുപോലെ കാണുന്നത്. അപ്പം യഹോവ മാത്രം എന്താ യഹൂദനെ മാത്രം കാണുന്നത് ചോദിക്കരുത്. യഹോവ ഇസ്രായേലിനെ തെരഞ്ഞെടുത്തു എൻ്റെ ഓമനപുത്രനായിട്ട്. അവനിൽ കൂടി മറ്റുള്ളവരും രക്ഷ പ്രാപിക്കണം, അതാണ് ആഗ്രഹം ഒന്ന്. രണ്ടാമത്തെ ആഗ്രഹം, നിന്റെ രക്ഷ യേശുവിൽ കൂടിയാണ്. യേശുവിനെ ഉന്മുഖമാക്കിയാണ് സകല പ്രവാചകന്മാരും സംസാരിച്ചിട്ടുള്ളത്. യഹോവ പലരും കൊന്നിട്ടുണ്ട്. അത് അവർ അന്യദൈവങ്ങളെ ആരാധിച്ചുകൊണ്ടാണ്. പക്ഷെ അവനും ഒരു രക്ഷയുണ്ട്. കർത്താവ് മരിച്ചതിന് ശേഷം അവൻ്റെ ആത്മാവ് പാതാളത്തിൽ ചെന്ന് അവിടെയുള്ളവർ പ്രസംഗിച്ച് എല്ലാവരെയും വിശ്വസിച്ച എല്ലാവരും വിശ്വസിച്ചെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവരൊക്കെ ഏതെന്ന പറുദീസായിലേക്ക് അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് സഭ വിശ്വസിക്കുന്നത്. അത് 1 പത്രോസ് 3:18 മുതൽ വായിക്കുമ്പോഴത് കാണാം. പിന്നെ പലരും വ്യാഖ്യാനങ്ങൾ അതിന് കൊടുക്കുന്നുണ്ട്. സഭ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ വ്യാഖ്യാനം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഈ വാചകത്തിന് വേറൊരു അർത്ഥം പിതാക്കന്മാർ കൽപ്പിക്കുന്നത്. വിശുദ്ധ കന്യാമറിയാമിൻ്റെ കന്യാവ്രതത്തെ ഇത് സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. യഹോവയാ ദൈവം അതിൽ കൂടി കടന്നതുകൊണ്ട് എന്ന് പറയുമ്പോൾ ദൈവപുത്രൻ അതിൽ പ്രവേശിച്ചതുകൊണ്ട്, മറിയാമിൻ്റെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചതുകൊണ്ട്, അവൻ പ്രവേശിച്ചപ്പോഴും അവളുടെ കന്യാവ്രതത്തിനൊരു പങ്കുമില്ല കേട്ടോ. ഇനി വേറെ ആരും അതിനകത്ത് പ്രവേശിച്ച് ജനിക്കാൻ ഇടവരരുത്, അത് അടഞ്ഞു കണ്ടു കിടക്കണം. കർത്താവ് അതിൽ പ്രവേശിച്ചതുകൊണ്ട് കന്യാവ്രതത്തിന് ഭംഗം വരാതെ അവൻ പ്രസവിച്ചതും അവൾ പ്രസവിച്ചതും വചനത്തിൻ്റെ ദൈവത്വം അവളിൽ പ്രവേശിച്ചതും അവൾ പ്രസവിച്ചതും ഒക്കെ കന്യാവ്രതത്തിന് ഭംഗം വരാതെയാണ്. അതുകൊണ്ടാണ് അവളെ ഇന്നും എന്നും കന്യക തന്നെ എന്ന് പറയുന്നത്. എല്ലാവരും അത് വിശ്വസിക്കണില്ല, കൊട്ടാരത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ ഒരു വ്യാഖ്യാനം അതിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസം അനുസരിച്ച് കർത്താവ് രണ്ടാമത് എഴുന്നള്ളി വരുമ്പോൾ ഇപ്പോൾ ചില പാസ്റ്റർമാർ അതിനോട് അനുകൂലിച്ച് വരുന്നുണ്ട്. അത് സ്വാഗതാർഹമാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ചില സഭകളൊക്കെ വിശ്വസിക്കുന്ന അങ്ങനെയാണ്, രണ്ടാമതും മൂന്നാമതും ഒക്കെ വരുമെന്നാണ്. നമ്മുടെ സഭ അങ്ങനെ പഠിപ്പിക്കുന്നേ ഇല്ല. വരുമ്പോഴോ അവൻ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടും. സകല മാലാഖമാരുമായി ദൂതന്മാരുമായി തന്നെ ഇറങ്ങി വരും. അതാ ശ്രദ്ധിക്കേണ്ടത്. അവൻ ഭൂമിയിലേക്ക് വന്ന് ഈ കിഴക്കേ വാതിൽ തുറന്ന് അകത്തേക്കൊന്നും പ്രവേശിക്കില്ല. കാരണം പിന്നെ അവൻ വരുമ്പോൾ അവിടെ ദേവാലയമില്ല, ദേവാലയം ഉണ്ടാകാൻ പാടില്ല, ഉണ്ടായതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടിട്ടുണ്ട്. അന്ന് യഹോവ ദേവാലയം പണിയാൻ പറഞ്ഞത് യേശുവിൻ്റെ ബലിയുടെ മുൻകുറികളായി മൃഗബലി നടത്തിയതാണ്. ആ യേശുവിൻ്റെ ബലി കൊണ്ടും ആ രക്തബലികളൊക്കെ പൂർണ്ണമായി. പിന്നെ ഇനി രക്തബലി വേണ്ട, ആരും അതിൽ പ്രസാദിക്കില്ല. യഹൂദന്മാരുടെ ദേവാലയം പണിത് അവിടെ രക്തബലി നടത്തിയാലൊന്നും ആരും പ്രസാദിക്കില്ല, ദൈവം പ്രസാദിക്കില്ല. വെറുതെ ഇങ്ങനെ ബലി നടത്തി ഇപ്പം തന്നെ എത്രയോ പണം അവർ ചിലവാക്കി. ചുവന്ന പശുവിനെ കൊണ്ടുവരാൻ മാത്രം എത്രയോ പണം ചിലവാക്കി. അതൊക്കെ പോട്ടെ. അപ്പം ആ വാതിലിനെ അടക്കി തുറക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അവിടെ കിടക്കുള്ളൂ. രണ്ടാമത്തെ വരവ് കഴിഞ്ഞാൽ പിന്നെ വാതിലുമില്ല, ക്ഷേത്രമില്ല, അമ്പലമില്ല, പള്ളിയില്ല, ഒന്നുമില്ല. ചിലർ പറയുന്നത് അവൻ ഭൂമിയിലേക്ക് വരും, ഒരു 1000 വർഷങ്ങൾ ഭരിക്കും. 1000 ആണ്ട് വർഷമൊക്കെ ഇപ്പം നമ്മുടെ മാമോദീസായിൽ കൂടി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഭരണം ഇനിയില്ല. അവൻ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടും. മാലാഖമാര് ഇറങ്ങി വന്ന്, അപ്പോൾ ജീവനോടിരിക്കുന്ന എല്ലാവരും തേജസ്കരിക്കപ്പെട്ട് എഴുന്നേൽക്കും, മരിച്ചവരും തേജസ്കരിക്കപ്പെട്ട് എഴുന്നേൽക്കും. തേജസ്കരണത്തിന് വ്യത്യാസമുണ്ടോ? സൂര്യൻ്റെ തേജസ് ഓരോ, ചന്ദ്രൻ്റെ തേജസ് ഓരോ എന്ന പരിശുദ്ധ പൗലോസില 1 കൊരിന്ത്യർ 15 അധ്യായത്തിൽ പറയുന്നു. അവനൊരിക്കലും ഭൂമിയിലേക്ക് വരില്ല. അവൻ തേജസ്കരിക്കപ്പെട്ട് സ്വർഗം കണ്ട ദൈവപുത്രനാണ്. ആദ്യം അവൻ വന്നത് ദൈവപുത്രൻ മാത്രമായിട്ടാണ്. സ്വർഗത്തിലേക്ക് കരകയറിയത് ദൈവവും മനുഷ്യനുമായിട്ടാണ്, തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ്. ആ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റ ദൈവവും മനുഷ്യനുമായി പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥത യാചിക്കുന്നവൻ ഒരിക്കലും ഭൂമിയിലേക്ക് ഇറങ്ങി വരില്ല. ഇറങ്ങി വരാൻ സാധ്യമല്ല. സാധ്യമല്ല ശരി, ദൈവത്തിനെല്ലാം സാധ്യമാണ്, വരില്ല, അതിൻ്റെ ആവശ്യമില്ല. ന്യായവിധിയൊക്കെ മധ്യാകാശത്തിൽ വെച്ചിട്ട് നടക്കും.
അഗ്നിരഥത്തിലൊക്കെ അവനങ്ങനെ വരുന്നത്. ഈ വെള്ള സിംഹാസനവും തേജസ്സിൻ്റെ സിംഹാസനവും എല്ലാം ഒന്ന് തന്നെയാണ്. ഒരു വരവേ ഉള്ളൂ. സഖറിയാ 14:4 അന്ന് അവൻ്റെ കാല് ഒരു മലയുടെ മുകളിൽ ചവിട്ടും, മല രണ്ടായിട്ട് പിളരും എന്നൊക്കെ പറയുന്ന അവനെ വരണമല്ല. രണ്ടാമത്തെ വരവിൻ്റെ സമയത്ത് ഒരു ദൈവദൂതൻ ഇറങ്ങി വന്ന് അത് സംഭവിക്കും, ഒലിവുമലയിൽ ചവിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ശരിയായ വ്യാഖ്യാനം. അല്ലാണ്ട് അവിടെ കർത്താവ് അവിടെ എഴുന്നള്ളി അങ്ങനെ വന്ന്, കർത്താവ് എഴുന്നള്ളി വന്നാൽ ഇവിടെ ഒരു മനുഷ്യന് അദ്ദേഹത്തെ കാണാൻ പറ്റുമോ? കണ്ടപ്പോൾ മരിച്ചു വീഴൂലേ? അതാണ് തേജസ്കരിക്കപ്പെട്ട് പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല അവർക്ക്. കർത്താവിന് 40 ദിവസം നിൽക്കാൻ പറ്റി, എന്നിട്ടാണ് സ്വർഗാരോഹണം ചെയ്തത്. പക്ഷെ നമുക്ക് പറ്റില്ല, തേജസ്കരിക്കപ്പെട്ടവിടെ നിൽക്കാൻ പറ്റില്ല. കർത്താവിൻ്റെ മരണസമയത്ത് പലരും ഉയർത്തു, അവരൊന്നും തേജസ്കരിക്കപ്പെട്ട് ഉയർത്തല്ല. ആത്മാവൊന്ന് ശരീരത്തോട് ചേർന്ന് മരിച്ചവർ ഉയർക്കും, തേജസ്കരിക്കപ്പെടും ശരീരം. തേജസ്കരിക്കപ്പെട്ട ശരീരത്തിന് മാത്രമേ സ്വർഗത്തിലോ നരകത്തിലോ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും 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 കർത്താവ് ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്ന് 1000 ആണ്ടിവിടെ ഭരണം നടത്തുന്ന ആരും ധരിക്കണ്ട. രണ്ടാമത് വന്ന് ചില സഭകളൊക്കെ പൊക്കിക്കൊണ്ടുപോകുന്നു ആരും ധരിക്കണ്ട. ഇനി തേജസ്കരിക്കപ്പെട്ട ന്യായവിധി നടത്താതെ ഒരുത്തിനും അങ്ങോട്ട് പ്രവേശനമില്ല. അത് ആബാലവൃദ്ധം ജനങ്ങളവിടെ കൂടും, മാലാഖമാർ വേർതിരിക്കും. 12 സിംഹാസനം അവിടെ ഇരുന്നോട്ടെ അവർ, പക്ഷെ വിധിയൊക്കെ പുത്രൻ തമ്പുരാനാണ്. അപ്പോൾ ആ വാതിലിന് ഇനി ഒരിക്കലും തുറക്കപ്പെടുകയില്ല. തുറക്കപ്പെടുകയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ വരവിൽ ഈ അമ്പലമില്ല, പള്ളിയില്ല, ക്ഷേത്രമില്ല, വീടില്ല, കൂടുതലൊന്നുമില്ല. എല്ലാം നവീകരിക്കപ്പെടുകയാണ്, ഒക്കെ പുതുക്കപ്പെടാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവോടുകൂടി എല്ലാം പുതുക്കപ്പെടും. ഈ ഭൂമി തന്നെ മുഴുവൻ തന്നെ സ്വർഗ്ഗമായിട്ട് തീരും. ചിലപ്പോൾ ഇല്ലാത്തൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ അവിടുത്തെ ഇഷ്ടമാണ്. സത്യവിശ്വാസം പഠിച്ച് അതിലേക്ക് വാ. ഒക്കെ എല്ലാവരും രണ്ടാമതൊന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. ചില സഭകൾ പഠിപ്പിച്ച് ആളുകളെ അതിനകത്തേക്ക് വശീകരിച്ച് തെറ്റിലേക്ക് നയിക്കുകയാണ്. ആര് കേട്ടാലും അപ്പം ഞാൻ സഭയിൽ ചേരുന്ന നല്ലത്, രക്ഷ പ്രാപിക്കണമെങ്കിൽ.
വെറുതെ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഉടനെ മാമോദീസ കൊടുത്തു കഴിഞ്ഞു. എന്താ ഈ വിശ്വാസം? കർത്താവ് മരിച്ചത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അതിനെ പൈതൽ പ്രായം മുതൽ അവന് മാമോദീസ കൊടുക്കാം, പിന്നെ അവനെ വളർത്തിക്കൊണ്ട് വരണം വിശ്വാസത്തിൽ. കർത്താവിൻ്റെ ഉയർപ്പും മരണവും മൂലം കിട്ടിയ വിശ്വാസവും അവനിലുണ്ട്, ഈ കൊച്ചുകുട്ടിയിലുണ്ട്. അത് ഏറ്റുപറയാൻ അവന് കഴിയില്ല. അതുകൊണ്ട് തലതൊട്ടപ്പനെ കൊണ്ട് ഏറ്റുപറയിപ്പിക്കുന്നു. അല്ലാണ്ട് അവനെ വിശ്വാസത്തിൽ മാറ്റി നിർത്തിയിട്ടില്ല. അവനും വേണ്ടി കൂടിയാണ് കർത്താവ് മരിച്ചത്. ഒരാൾ വിശ്വാസം ഏറ്റു പറഞ്ഞില്ലെങ്കിൽ അവന് രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അവനെ മനഃപൂർവ്വം നമ്മൾ കൊല്ലാണ്. അവനതിന് അർഹതയുണ്ട്. ആ മാമോദിസ ഏൽക്കാനായി. അന്നൊക്കെ പ്രായമായവരെല്ലാം മാമോദിസ നോക്കിയേ അവർ വിശ്വാസം പഠിപ്പിച്ചു. അത് ഞാൻ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒരു കാരണവശാലും കർത്താവിൻ്റെ വരവ് ഒരു പ്രാവശ്യമുള്ളൂ. ഭൂമിയിലേക്ക് വരില്ല, വരില്ല, വരില്ല. കട്ടായം പറയണ വരില്ല. അതിനുമുമ്പ് ഉപദ്രവകാലമൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാണ്, സഭ പഠിപ്പിക്കുന്നുണ്ട്. അത് ആ ഉപദ്രവകാലം വരുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഗോൾഡൻ വാതിൽ തുറന്ന് ഒരിക്കലും കർത്താവ് യെരുശലേം കോട്ടയ്ക്ക് അകത്ത് പ്രവേശിക്കില്ല. പ്രവേശിച്ചാൽ അവിടെയൊന്നുമില്ല, അമ്പലമില്ല, ക്ഷേത്രമില്ല, പള്ളിയിലൊന്നുമില്ല, ദേവാലയമില്ല. ഈ ലോകം തന്നെ നവീകരിക്കപ്പെടുകയാണ്. മിന്നൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വിളങ്ങും പോലെ മനുഷ്യപുത്രൻ്റെ വരവാകും. അതൊക്കെ ശ്രദ്ധിക്കണം. മിന്നൽ പോലെ പെട്ടെന്നത് സംഭവിക്കണം. മാലാഖമാർക്ക് ദുഷ്ടന്മാരിൽ നല്ലവരെ വേർതിരിയാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് കഴിയും. അപ്പോൾ ഗോൾഡൻ വാതിൽ ഇനി തുറക്കപ്പെടുകയില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.